എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച കുമാരഷഷ്ഠിയാണ്. മിഥുനമാസത്തിലെ അവസാനത്തെ ഷഷ്ഠിയും കൂടിയാണ്. ശ്രീമുരുകൻ്റെ അവതാര ദിനമായ മിഥുനമാസത്തിലെ വെളുത്ത പക്ഷ ഷഷ്ഠി കുമാരഷഷ്ഠി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ ദിവസം സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കുന്നത് ഐശ്വര്യത്തിനും ആഗ്രഹ സാഫല്യത്തിനും സന്താനലബ്ധിക്കും സന്താനങ്ങളുടെ ക്ഷേമത്തിനും കുടുംബ ഐശ്വര്യത്തിനും ഉത്തമമാണ്. മകയിരം, ചിത്തിര, അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവരും ജാതകത്തിൽ മേടം, മിഥുനം, തുലാം, ചിങ്ങം, കുംഭം, ധനു രാശികളിൽ ചൊവ്വ നിൽക്കുന്നവരും ജാതകവശാൽ ചൊവ്വ അനിഷ്ട സ്ഥാനങ്ങളിൽ നിൽക്കുന്നവരും ചൊവ്വാദോഷമുള്ളവരും ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കുന്നത് വളരെ ഉത്തമമാണ്. സാധാരണയായി തലേന്ന് പഞ്ചമി മുതൽ വ്രതമെടുത്ത് ഷഷ്ഠി നാൾ ഉപവാസത്തോടെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനവും വഴിപാടുകളും നടത്തി ഉച്ചനേരത്ത് ഷഷ്ഠി തൊഴുത് ക്ഷേത്രത്തിൽ നേദിച്ച പടച്ചോറും കഴിച്ചിട്ടാണ് വ്രതം പൂർത്തിയാക്കുന്നത്. വ്രതമെടുക്കാൻ സാധിക്കാത്തവർക്ക് നാമജപങ്ങളിലൂടെ നമ്മളുടേതായ ഗ്രഹദോഷങ്ങളെല്ലാം തന്നെ മാറ്റിയെടുക്കാവുന്നതാണ്. ഇന്നേ ദിവസം സന്ധ്യയ്ക്ക്, അതായത് ഷഷ്ഠി ദിവസം സന്ധ്യയ്ക്ക് സുബ്രഹ്മണ്യ മന്ത്രങ്ങൾ, ഷഷ്ഠി സ്തുതി, കീർത്തനങ്ങൾ ഇവ ചൊല്ലുന്നത് ഉത്തമമാണ്. വ്രതമെടുക്കുന്നവരാണെങ്കിൽ പിറ്റേ ദിവസം തുളസി തീർത്ഥം സേവിച്ച് പാരണ വീടാവുന്നതുമാണ്. ഷഷ്ഠി വ്രതം എടുക്കുവാൻ കഴിയാത്തവർക്ക് ആ ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നതും വഴിപാടുകൾ ചെയ്യുന്നതും, അതിനും പറ്റാത്തവർക്ക് വീട്ടിലിരുന്ന് സന്ധ്യയ്ക്ക് അല്ലെങ്കിൽ പറ്റുന്ന സമയങ്ങളിൽ നാമജപം നാമജപത്തിലൂടെ നമ്മുടെ എല്ലാവിധത്തിലുള്ള ദോഷങ്ങളും പരിഹരിക്കാനാവുന്നതുമാണ്. സുബ്രഹ്മണ്യ അഷ്ടോത്തരം ജപിക്കുന്നതും സ്കന്ദഷഷ്ഠി കവചം ജപിക്കുന്നതും സുബ്രഹ്മണ്യ പഞ്ചരത്നം ജപിക്കുന്നതും സുബ്രഹ്മണ്യ കരാവലംബ സ്തോത്രം ജപിക്കുന്നതും സുബ്രഹ്മണ്യ ഭുജംഗം ജപിക്കുന്നവരും ഷഷ്ഠി ദേവി സ്തുതി എന്നിവ ചൊല്ലുന്നതും വളരെ നല്ലതാണ്. കാര്യസിദ്ധിക്ക് വളരെയധികം പ്രാധാന്യമുള്ള ദിവസമാണ് ഷഷ്ഠി ദിവസം.
saravanabhavasthotram.
ശക്തിസ്വരൂപായ ശരോദ്ഭവായ ശക്രാർച്ചിതായാധ ശചീസ്തുതായ ശമായ ശംഭു പ്രണവാർത്ഥദായ ശകാരരൂപായ നമോ ഗുഹായ. രണന്മണി പ്രോജ്വലമേഖലായ രമാസനാഥ പ്രണവാർത്ഥദായ രതീശപൂജ്യായ രവിപ്രഭായ രകാരരൂപായ നമോ ഗുഹായ. വരായ വർണ്ണാശ്രമരക്ഷകായ വരത്രിശൂലാഭയമണ്ഡിതായ വലാരികന്യാസുഹൃദാലയായ വകാരരൂപായ നമോ ഗുഹായ. നാഗേന്ദ്രകന്യേശ്വരതത്വദായ നാഗാധിരൂഢായ നാഗാർച്ചിതായ നാഗാസുരജ്ഞായ നാഗാലയായ നകാരരൂപായ നമോ ഗുഹായ.
ഭവായ ഭർഗായ ഭവാത്മജായ ഭസ്മായ മാനാദ്ഭുതവിഗ്രഹായ ഭക്തേഷ്ടകാമപ്രദകൽപകായ ഭകാരരൂപായ നമോ ഗുഹായ. വല്ലീവലാരാധിസുതാർച്ചിതായ വരാംഗരാഗാഞ്ചിതവിഗ്രഹായ വല്ലീകരാംഭോരുഹമർദ്ദിതായ വകാരരൂപായ നമോ ഗുഹായ.